ഹലോ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന മസ്ക ബണ്ണും ഇറാനി ചായയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഞാനിത് ഇവിടെ അതിന് അൺസാൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മിൽക്ക് മേഡും ഇത്തിരി വാനില എസൻസ് കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ പൗഡർ ആഡ് ചെയ്യാം, പക്ഷേ അതിനെക്കാട്ടി നല്ലത് മിൽക്ക് മെയ്ഡ് തന്നെ കേട്ടോ. പിന്നെ അതാ ഇതുപോലെ ഒരു ബണ്ണ് എടുത്തിട്ട് നടു അങ്ങോട്ട് കീറി കൊടുത്തിട്ട് നമുക്കിത് ഈ ക്രീം അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ പുറം ഭാഗത്ത് നല്ല രീതിയിൽ തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഇറാനി ചായ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏലക്കായി, ഇഞ്ചി ചതുക്കിയത്, പട്ടയും ചായപ്പൊടി ഇട്ടിട്ടൊന്ന് നല്ലോണം തിളച്ചെടുക്കണം. അതൊന്ന് ആവി പോവാത്ത രീതിയിൽ മൂടി വെക്കട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പാലിവിടെ തിളച്ച് വരുമ്പം നല്ല പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ചായ ഒന്നും കൂടി തിളച്ച് വരുമ്പോൾ ഇത്തിരി കൂടി ചായപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതാട്ടോ. പിന്നെ നമ്മൾ കട്ടൻ ചായയിലേക്ക് ഈ പാല് പാർന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇറാനി ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഈ ബന്നി ഈ ചായയിൽ മുക്കി കഴിച്ചാലാണ് സൂപ്പർ ടേസ്റ്റ് എന്ന്. അതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനും ട്രൈ ചെയ്ത് നോക്കി. ഒരു രക്ഷയില്ല മക്കളെ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ട്രൈ ചെയ്തോളൂ. അപ്പോൾ ബൈ.